നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കായികവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ക്രിക്കറ്റ് ലോകകപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. എത്ര വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് ക്രിക്കറ്റ് നടക്കുന്നത്? 4 വർഷം. 4 വർഷം കൂടുമ്പോഴാണ് ലോകകപ്പ് ക്രിക്കറ്റ് നടക്കുന്നത്. ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന സംഘടനയാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ. ലോകകപ്പ് ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന സംഘടനയാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ. ആദ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പിന്റെ സ്പോൺസർമാർ പ്രുഡൻഷ്യൽ ഇൻഷുറൻസ് കമ്പനി. ആദ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പിന്റെ സ്പോൺസർമാർ പ്രുഡൻഷ്യൽ ഇൻഷുറൻസ് കമ്പനി. പ്രഥമ ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും. പ്രഥമ ലോകകപ്പിന്റെ ഫൈനലിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും. ആദ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയായത് ഇംഗ്ലണ്ട്. വർഷം 1975. ആദ്യത്തെ ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയായത് ഇംഗ്ലണ്ട്. വർഷം 1975. പ്രഥമ ലോകകപ്പ് ഔദ്യോഗികമായി അറിയപ്പെട്ടതെങ്ങനെ? Prudential cup. പ്രഥമ ലോകകപ്പ് ഔദ്യോഗികമായി അറിയപ്പെട്ടത് പ്രുഡൻഷ്യൽ കപ്പ് എന്ന പേരിലാണ്. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിലെ ഓവറുകളുടെ എണ്ണം 60. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിലെ ഓവറുകളുടെ എണ്ണം 60. ഒരു ടീമിന്റെ അവസരം 50 ഓവറായി നിജപ്പെടുത്തിയത് ഏത് വർഷം മുതലാണ്? 1987. ഒരു ടീമിന്റെ അവസരം 50 ഓവറായി നിജപ്പെടുത്തിയത് 1987 മുതലാണ്. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ ഉൾപ്പെടെ എത്ര ടീമുകൾ പങ്കെടുത്തു? 8. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ ഉൾപ്പെടെ 8 ടീമുകൾ പങ്കെടുത്തു. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ വിജയിച്ച രാജ്യം വെസ്റ്റ് ഇൻഡീസ്. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ വിജയിച്ച രാജ്യം വെസ്റ്റ് ഇൻഡീസ്. ലോകകപ്പ് ഫൈനലിലെ പ്രഥമ സെഞ്ചുറി നേടിയത് ക്ലൈവ് ലോയിഡ്. ലോകകപ്പ് ഫൈനലിലെ പ്രഥമ സെഞ്ചുറി നേടിയത് ക്ലൈവ് ലോയിഡ്. തുടർച്ചയായി 2 തവണ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ആദ്യ ടീം വെസ്റ്റ് ഇൻഡീസ്. വർഷങ്ങൾ 1975, 1979. തുടർച്ചയായി 2 തവണ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ആദ്യ ടീം വെസ്റ്റ് ഇൻഡീസ്. വർഷങ്ങൾ 1975ഉം 1979ഉം.
ലോകകപ്പ് മത്സരത്തിൽ ഇന്ത്യക്കായി ആദ്യ പന്തെറിഞ്ഞ താരം മദൻലാൽ. വർഷം 1975. ലോകകപ്പ് മത്സരത്തിൽ ഇന്ത്യക്കായി ആദ്യ പന്തെറിഞ്ഞ താരം മദൻലാൽ. വർഷം 1975. ലോകകപ്പിൽ ഇന്ത്യക്കായി ആദ്യ വിക്കറ്റ് എടുത്തത് മൊഹിന്ദർ അമർനാഥ്. ലോകകപ്പിൽ ഇന്ത്യക്കായി ആദ്യ വിക്കറ്റ് എടുത്തത് മൊഹിന്ദർ അമർനാഥ്. എസ് വെങ്കിട്ടരാഘവനാണ് ക്യാച്ച് എടുത്തത്. ആദ്യ ക്രിക്കറ്റ് ലോകകപ്പിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരായിരുന്നു? എസ് വെങ്കട്ടരാഘവൻ. ആദ്യ ക്രിക്കറ്റ് ലോകകപ്പിലെ ഇന്ത്യൻ ക്യാപ്റ്റൻ ആരായിരുന്നു? എസ് വെങ്കിട്ടരാഘവൻ. പ്രഥമ ലോകകപ്പിൽ ഇന്ത്യയുടെ ഏക ജയം ഏത് ടീമിനെതിരെയായിരുന്നു? East Africa. പ്രഥമ ലോകകപ്പിൽ ഇന്ത്യയുടെ ഏക ജയം ഈസ്റ്റ് ആഫ്രിക്കയ്ക്കെതിരെയായിരുന്നു. 1979-ൽ രണ്ടാമത്തെ ലോകകപ്പ് നടന്നത് ഇംഗ്ലണ്ടിൽ. 1979-ൽ രണ്ടാമത്തെ ലോകകപ്പ് നടന്നത് എവിടെ? ഇംഗ്ലണ്ടിൽ. 1983 ജൂൺ 25-ന് ഇന്ത്യൻ കായിക ചരിത്രത്തിലുള്ള പ്രാധാന്യം ഇന്ത്യയുടെ ആദ്യ ക്രിക്കറ്റ് ലോകകപ്പ് ജയമാണ്. 1983 ജൂൺ 25-ന് ഇന്ത്യൻ കായിക ചരിത്രത്തിലുള്ള പ്രാധാന്യം ഇന്ത്യയുടെ ആദ്യ ക്രിക്കറ്റ് ലോകകപ്പ് ജയമാണ്. ഇന്ത്യ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയപ്പോൾ ക്യാപ്റ്റനായിരുന്നത് കപിൽ ദേവ്. ഇന്ത്യ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയപ്പോൾ ക്യാപ്റ്റനായിരുന്നത് കപിൽ ദേവ്. ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റ് നേടിയ വർഷങ്ങൾ 1983, 2011. ഇന്ത്യ ലോകകപ്പ് ക്രിക്കറ്റ് നേടിയ വർഷങ്ങൾ 1983, 2011. ലോകകപ്പിൽ ആദ്യമായി ഭാഗ്യചിഹ്നം നിലവിൽ വന്ന വർഷം 1987. ലോകകപ്പിൽ ആദ്യമായി ഭാഗ്യചിഹ്നം നിലവിൽ വന്ന വർഷം 1987. ഡോവി എന്ന വെള്ളരിപ്രാവാണ് ഭാഗ്യചിഹ്നം. ലോകകപ്പിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയത് ടെന്നീസ് അമീസ്. ലോകകപ്പിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയത് ടെന്നീസ് അമീസ്. ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി സുനിൽ വത്സൻ. വർഷം 1983. ഒരു മത്സരം പോലും കളിച്ചില്ല. ലോകകപ്പ് ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യ മലയാളി സുനിൽ വത്സൻ. വർഷം 1983. ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിലെ മാൻ ഓഫ് the match ആയ ആദ്യ ഇന്ത്യക്കാരൻ മൊഹിന്ദർ അമർനാഥ്. വർഷം 1983. ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിലെ മാൻ ഓഫ് the match ആയ ആദ്യ ഇന്ത്യക്കാരൻ മൊഹിന്ദർ അമർനാഥ്. വർഷം 1983. ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിലെ ആദ്യത്തെ man of the match Clive Lloyd. വർഷം 1975. ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിലെ ആദ്യത്തെ man of the match Clive Lloyd. വർഷം 1975. ലോകകപ്പിലെ ആദ്യത്തെ man of the match Dennis Amisa.
ലോകകപ്പിലെ ആദ്യത്തെ man of the match Dennis Amisa. 1992-ലെ ലോകകപ്പ് അറിയപ്പെട്ട മറ്റൊരു പേര് Benson and Hedges World Cup. 1992-ലെ ലോകകപ്പ് അറിയപ്പെട്ട മറ്റൊരു പേര് Benson and Hedges World Cup. 1992-ലെ ലോകകപ്പ് മുതൽ ഏർപ്പെടുത്തിയ ടൂർണമെന്റിലെ മികച്ച താരത്തിനുള്ള trophy player of the series ആദ്യമായി നേടിയത് മാർട്ടിൻ ക്രോ. 1992-ലെ ലോകകപ്പ് മുതൽ ഏർപ്പെടുത്തിയ ടൂർണമെന്റിലെ മികച്ച താരത്തിനുള്ള trophy player of the series ആദ്യമായി നേടിയത് മാർട്ടിൻ ക്രോ, ന്യൂസിലാൻഡ്. പൂർണ്ണമായും ഇന്ത്യയിൽ മാത്രമായി നടന്ന ക്രിക്കറ്റ് ലോകകപ്പ് 2023. പൂർണ്ണമായും ഇന്ത്യയിൽ മാത്രമായി നടന്ന ക്രിക്കറ്റ് ലോകകപ്പാണ് 2023. ക്രിക്കറ്റ് ലോകകപ്പ് ഏറ്റുവാങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ നായകൻ കപിൽ ദേവ്, 24 വയസ്സ്. ക്രിക്കറ്റ് ലോകകപ്പ് ഏറ്റുവാങ്ങിയ ഏറ്റവും പ്രായം കുറഞ്ഞ നായകനാണ് കപിൽ ദേവ്, വയസ്സ് 24. 2011 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ഏത് രാജ്യത്തെയാണ് പരാജയപ്പെടുത്തിയത്? ശ്രീലങ്ക. 2011 ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ ശ്രീലങ്കയെയാണ് പരാജയപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം റണ്ണറപ്പായ രാജ്യം ഇംഗ്ലണ്ട്, 3 പ്രാവശ്യം. ഏറ്റവും കൂടുതൽ പ്രാവശ്യം റണ്ണറപ്പായ രാജ്യം ഇംഗ്ലണ്ട്. 2011-ൽ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന കേരളീയൻ എസ് ശ്രീശാന്ത്. 2011-ൽ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ 2011-ൽ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന കേരളീയൻ എസ് ശ്രീശാന്ത്. 5 രാജ്യത്തായി ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾ നടന്ന വർഷം 1999. 5 രാജ്യത്തായി ക്രിക്കറ്റ് ലോകകപ്പ് മത്സരങ്ങൾ നടന്ന വർഷം 1999. ഏതൊക്കെ രാജ്യങ്ങളായിരുന്നു? England, Scotland, Wales, Ireland, Netherland. England, Scotland, Wales, Ireland, Netherlands. 3 രാജ്യങ്ങളിലായി നടന്ന ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് 1996. 3 രാജ്യങ്ങളിലായി നടന്ന ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റ് 1996. ഏതൊക്കെയായിരുന്നു രാജ്യങ്ങൾ? India, Pakistan, Sri Lanka. India, Pakistan, Sri Lanka. Africa വേദിയായ ആദ്യത്തെ ലോകകപ്പ് 2003. ആഫ്രിക്ക വേദിയായ ആദ്യത്തെ ലോകകപ്പ് 2003. ഇന്ത്യ രണ്ടാം പ്രാവശ്യം ക്രിക്കറ്റ് ലോകകപ്പ് സ്വന്തമാക്കിയ വർഷം 2011. ഇന്ത്യ രണ്ടാം പ്രാവശ്യം ക്രിക്കറ്റ് ലോകകപ്പ് സ്വന്തമാക്കിയ വർഷം 2011. 2 തവണ ലോകകപ്പ് ക്രിക്കറ്റ് നേടിയ ഏക ഏഷ്യൻ രാജ്യം ഇന്ത്യ. 2 തവണ ലോകകപ്പ് ക്രിക്കറ്റ് നേടിയ ഏക ഏഷ്യൻ രാജ്യം ഇന്ത്യ. ഏറ്റവും അധികം ലോകകപ്പ് കളിച്ച താരം സച്ചിൻ ടെണ്ടുൽക്കർ, ജാവേദ് മിയാൻദാദ്. ഏറ്റവും അധികം ലോകകപ്പ് കളിച്ച താരം സച്ചിൻ ടെണ്ടുൽക്കറും ജാവേദ് മിയാൻദാദ് 6 പ്രാവശ്യമാണ്.
ഇന്ത്യ 2011-ൽ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയപ്പോൾ ക്യാപ്റ്റൻ MS Dhoni. India 2011-ൽ cricket ലോകകപ്പ് നേടിയപ്പോൾ ക്യാപ്റ്റൻ ആരായിരുന്നു? MS Dhoni. ഏകദിന ലോകകപ്പും ട്വന്റി ട്വന്റി ലോകകപ്പും നേടിയ ഏക നായകൻ MS Dhoni. ഏകദിന ലോകകപ്പും ട്വന്റി ട്വന്റി ലോകകപ്പും നേടിയ ഏക നായകൻ MS Dhoni. Cricket ലോകകപ്പ് ഏറ്റുവാങ്ങിയ ഏക വിക്കറ്റ് കീപ്പർ നായകൻ MS Dhoni. Cricket ലോകകപ്പ് ഏറ്റുവാങ്ങിയ ഏക വിക്കറ്റ് കീപ്പർ നായകൻ MS Dhoni. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചാമ്പ്യന്മാരായ രാജ്യം ഓസ്ട്രേലിയ, 5 പ്രാവശ്യം. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചാമ്പ്യന്മാരായ രാജ്യം ഓസ്ട്രേലിയ, 5 പ്രാവശ്യമാണ്. ഏതൊക്കെ രാജ്യങ്ങളിലാണ് 2003 ലോകകപ്പ് നടന്നത്? ദക്ഷിണാഫ്രിക്ക, കെനിയ, സിംബാബ്വെ. ഏതൊക്കെ രാജ്യങ്ങളിലാണ് 2003 ലോകകപ്പ് നടന്നത്? ദക്ഷിണാഫ്രിക്ക, കെനിയ, സിംബാബ്വെ. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയത് രോഹിത് ശർമ്മ, വർഷം 2019, 6 എണ്ണാണ്. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയത് രോഹിത് ശർമ്മ, വർഷം 2019, എണ്ണം 6 എണ്ണം. ഒരു ഓവറിൽ 6 സിക്സ് നേടിയ ബാറ്റ്സ്മാൻ ഹർഷൽ ഗിബ്സ്. ഒരു ഓവറിൽ 6 സിക്സ് നേടിയ ബാറ്റ്സ്മാൻ ഹർഷൽ ഗിബ്സ്. കളിച്ച 3 ലോകകപ്പിലും കപ്പെടുത്ത ഒരേ ഒരു താരം ആദം ഗിൽക്രിസ്റ്റ്. കളിച്ച 3 ലോകകപ്പിലും കപ്പെടുത്ത ഒരേ ഒരു താരം ആദം ഗിൽക്രിസ്റ്റ്. വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ആദ്യത്തെ ലോകകപ്പ് 2007. വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ആദ്യത്തെ ലോകകപ്പ് ഏത്? 2007. ടെലിവിഷൻ അമ്പയർമാർ നിലവിൽ വന്ന ആദ്യത്തെ ലോകകപ്പ് 1996. ടെലിവിഷൻ അമ്പയർമാർ നിലവിൽ വന്ന ആദ്യത്തെ ലോകകപ്പ് 1996. ലോകകപ്പിൽ ആദ്യമായി 1000 റൺസ് തികച്ചത് വിവ് റിച്ചാർഡ്സ്. ലോകകപ്പിൽ ആദ്യമായി 1000 റൺസ് തികച്ചത് വിവ് റിച്ചാർഡ്സ്. ലോകകപ്പിൽ ആദ്യമായി 2000 റൺസ് തികച്ചത് സച്ചിൻ ടെണ്ടുൽക്കർ. ലോകകപ്പിൽ ആദ്യമായി 2000 റൺസ് തികച്ചത് സച്ചിൻ ടെണ്ടുൽക്കർ. ലോകകപ്പിൽ ക്യാപ്റ്റനാകുകയും അമ്പയർ ആവുകയും ചെയ്ത ഇന്ത്യൻ താരം എസ് വെങ്കിട്ടരാഘവൻ. ലോകകപ്പിൽ ക്യാപ്റ്റനാകുകയും അമ്പയർ ആവുകയും ചെയ്ത ഇന്ത്യൻ താരം എസ് വെങ്കിട്ടരാഘവൻ. ലോകകപ്പിലെ ആദ്യ ഹാട്രിക് നേടിയത് ചേതൻ ശർമ്മ, വർഷം 1987. ലോകകപ്പിലെ ആദ്യ ഹാട്രിക് നേടിയത് ചേതൻ ശർമ്മ, വർഷം 1987. ലോകകപ്പ് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഏക അറബ് രാജ്യം UAE. ലോകകപ്പ് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഏക അറബ് രാജ്യം UAE. ലോകകപ്പ് ഫൈനലിൽ കളിച്ച് കപ്പെടുത്ത താരങ്ങൾ മാർക്ക് വോ, സ്റ്റീവ് വോ, വർഷം 1999.
ലോകകപ്പ് ഫൈനലിൽ കളിച്ച് കപ്പെടുത്ത രാജ്യങ്ങൾ മാർക്ക് വോ, സ്റ്റീവ് വോ. വർഷം 1999. തുടർച്ചയായി 3 പ്രാവശ്യം ലോകകപ്പ് ജേതാക്കളായ ഏക രാജ്യം ഓസ്ട്രേലിയ. തുടർച്ചയായി 3 പ്രാവശ്യം ലോകകപ്പ് ജേതാക്കളായ ഏക രാജ്യം ഓസ്ട്രേലിയ. 1999, 2003, 2007. അടുത്തത് നമുക്ക് ഫുട്ബോളിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഫിഫ കൗൺസിൽ മെമ്പറായ ആദ്യ ഇന്ത്യക്കാരൻ പ്രഫുൽ പട്ടേൽ. ഫിഫ കൗൺസിൽ മെമ്പറായ ആദ്യ ഇന്ത്യക്കാരൻ പ്രഫുൽ പട്ടേൽ. ഫുട്ബോളിൽ ഗോൾ പോസ്റ്ററിലെ രണ്ട് പോസ്റ്റുകൾ തമ്മിലുള്ള അകലം 7.32 മീറ്റർ. ഫുട്ബോളിൽ ഗോൾ പോസ്റ്ററിലെ രണ്ട് പോസ്റ്റുകൾ തമ്മിലുള്ള അകലം 7.32 മീറ്റർ. ലാൽ ബഹദൂർ ശാസ്ത്രി ഫുട്ബോൾ സ്റ്റേഡിയം ആന്ധ്രാപ്രദേശിലെ എവിടെയാണ്? ഹൈദരാബാദ്. ലാൽ ബഹദൂർ ശാസ്ത്രി ഫുട്ബോൾ സ്റ്റേഡിയം ആന്ധ്രാപ്രദേശിൽ എവിടെയാണ്? ഹൈദരാബാദ്. പെലെ നേടിയിട്ടുള്ള ആകെ ഗോളുകളുടെ എണ്ണം 1283. പെലെ നേടിയിട്ടുള്ള ആകെ ഗോളുകളുടെ എണ്ണം 1283. പെലെയുടെ യഥാർത്ഥ പേര് എഡ്സൺ അരാൻസ് ഡോണാസിമെന്റോ. പെലെയുടെ യഥാർത്ഥ പേര് എഡ്സൺ അരാൻസ് ഡോണാസിമെന്റോ. ഹോട്ട് ഷോട്ട് എന്ന സിനിമയിൽ അഭിനയിച്ച പ്രശസ്ത ഫുട്ബോൾ താരം പെലെ. പെലെ അഭിനയിച്ച മറ്റൊരു സിനിമയാണ് Escape to Victory. Hot Shot എന്ന സിനിമയിൽ അഭിനയിച്ച പ്രശസ്ത ഫുട്ബോൾ താരമാണ് പെലെ. പെലെ അഭിനയിച്ച മറ്റൊരു സിനിമയാണ് എസ്കേപ്പ് ടു വിക്ടറി. എവിടെ വെച്ചാണ് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത്? എറണാകുളം. എറണാകുളത്ത് വെച്ചാണ് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത്. സന്തോഷ് ട്രോഫി ആരംഭിച്ച വർഷം 1941. സന്തോഷ് ട്രോഫി ആരംഭിച്ച വർഷം 1941. ഹാട്രിക് ഗോളോടെ കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്തത് മണി. ഹാട്രിക് ഗോളോടെ കേരളത്തിന് സന്തോഷ് ട്രോഫി നേടിക്കൊടുത്തത് മണി. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ കായിക വിനോദം ഫുട്ബോൾ. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ കായിക വിനോദം ഫുട്ബോൾ. വെളുത്ത പെലെ എന്നറിയപ്പെടുന്ന ബ്രസീലിയൻ താരം സിക്കോ. വെളുത്ത പെലെ എന്നറിയപ്പെടുന്ന ബ്രസീലിയൻ താരമാണ് സിക്കോ. ആദ്യ ലോകകപ്പ് ഫുട്ബോളിലെ ആദ്യ ഗോൾ നേടിയ ഫ്രഞ്ച് താരം ലൂസിയൻ ലോറൻ. ആദ്യ ലോകകപ്പ് ഫുട്ബോളിലെ ആദ്യ ഗോൾ നേടിയ ഫ്രഞ്ച് താരം ലൂസിയൻ ലോറൻ. ആദ്യത്തെ ഫുട്ബോൾ ലോകകപ്പ് വേദി ഉറുഗ്വേ, വർഷം 1930. ആദ്യത്തെ ഫുട്ബോൾ ലോകകപ്പ് വേദി ഉറുഗ്വേ, വർഷം 1930.
ആദ്യത്തെ ലോകകപ്പ് ഫുട്ബോൾ മത്സരവേദി മോണ്ടിവിഡിയോ. ആദ്യത്തെ ലോകകപ്പ് ഫുട്ബോൾ മത്സരവേദി മോണ്ടിവിഡിയോ. 2020 ലോകകപ്പ് ആരംഭിച്ച വർഷം 2007. 2020 ലോകകപ്പ് ആരംഭിച്ച വർഷം 2007. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ മത്സരം ഇംഗ്ലീഷ് FA cup. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ മത്സരം ഇംഗ്ലീഷ് FA cup. ലോകകപ്പ് ഫുട്ബോൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സ്വന്തമാക്കിയ രാജ്യം ബ്രസീൽ. ലോകകപ്പ് ഫുട്ബോൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം സ്വന്തമാക്കിയ രാജ്യം ബ്രസീൽ. ലോകകപ്പ് പ്രവചനത്തിലൂടെ പ്രശസ്തി നേടിയ നീരാളി പോൾ. ലോകകപ്പ് പ്രവചനത്തിലൂടെ പ്രശസ്തി നേടിയ നീരാളി പോൾ. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ സ്ഥാപിതമായ വർഷം 1893. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ സ്ഥാപിതമായ വർഷം 1893. ഫുട്ബോളിൽ 10 ഹാട്രിക് നേടിയ ആദ്യ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. ഫുട്ബോളിൽ 10 ഹാട്രിക് നേടിയ ആദ്യ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിന്റെ ദൈർഘ്യം 90 മിനിറ്റ്. അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിന്റെ ദൈർഘ്യം 90 മിനിറ്റ്. ആദ്യത്തെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് ഉറുഗ്വേ, വർഷം 1916. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റായിരുന്ന മന്മഥനാഥ് റോയ് ചൗധരിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട ഫുട്ബോൾ ടൂർണമെന്റാണ് Santosh trophy. Indian football association പ്രസിഡന്റായിരുന്ന മന്മഥനാഥ് റോയ് ചൗധരിയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട ഫുട്ബോൾ ടൂർണമെന്റാണ് സന്തോഷ് ട്രോഫി. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ ആദ്യ president Manmathnath Roy Chowdhury. Indian football അസോസിയേഷന്റെ ആദ്യ president Manmathnath Roy Chowdhury. All India football federation രൂപവൽകൃതമായ വർഷം 1937. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ രൂപവൽകൃതമായ വർഷം 1937. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. സ്വന്തം രാജ്യത്തെ സ്പോർട്സ് മന്ത്രിയായ ഫുട്ബോൾ താരം പെലെ. സ്വന്തം രാജ്യത്തെ സ്പോർട്സ് മന്ത്രിയായ ഫുട്ബോൾ താരം പെലെ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം 1973. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം 1973. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റ് തുടങ്ങിയത് ഏത് രാജ്യത്താണ്? Argentina. Copa America football tournament തുടങ്ങിയത് അർജന്റീനയിലാണ്.
അർജുന അവാർഡ് നേടിയ ആദ്യ ഫുട്ബോൾ കളിക്കാരൻ PK Banerjee. Arjuna award നേടിയ ആദ്യ ഫുട്ബോൾ കളിക്കാരൻ PK Banerjee. ആദ്യമായി കേരളത്തിൽ സന്തോഷ് ട്രോഫി നടന്നത് എറണാകുളത്താണ്. ആദ്യമായി കേരളത്തിൽ സന്തോഷ് ട്രോഫി നടന്നത് ഏത് നഗരത്തിലാണ്? എറണാകുളം. ഫുട്ബോളിന്റെ മറ്റൊരു പേര് സോക്കർ, അതായത് അസോസിയേഷൻ ഫുട്ബോൾ. ഫുട്ബോളിന്റെ മറ്റൊരു പേരാണ് സോക്കർ, അതായത് അസോസിയേഷൻ ഫുട്ബോൾ. പ്രഥമ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിൽ യുറുഗ്വായ് ഏത് രാജ്യത്തെയാണ് പരാജയപ്പെടുത്തിയത്? അർജന്റീന. പ്രഥമ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിൽ യുറുഗ്വായ് അർജന്റീനയാണ് പരാജയപ്പെടുത്തിയത്. യൂറോപ്പിലെ രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന പ്രധാന ഫുട്ബോൾ ടൂർണമെന്റാണ് യൂറോ കപ്പ്. യൂറോപ്പിലെ രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന പ്രധാന ഫുട്ബോൾ ടൂർണമെന്റാണ് യൂറോ കപ്പ്. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ ആസ്ഥാനം കൊൽക്കത്ത. ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ ആസ്ഥാനം കൊൽക്കത്ത. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫുട്ബോൾ. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ മത്സരിക്കുന്ന പ്രധാന ഫുട്ബോൾ ടൂർണമെന്റാണ് കോപ്പ അമേരിക്ക. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ മത്സരിക്കുന്ന പ്രധാന ഫുട്ബോൾ ടൂർണമെന്റാണ് കോപ്പ അമേരിക്ക. വനിതാ പെലെ എന്നറിയപ്പെട്ട ലോക പ്രശസ്ത ഫുട്ബോൾ താരമാണ് മാർത്ത. വനിതാ പെലെ എന്നറിയപ്പെട്ട ലോക പ്രശസ്ത ഫുട്ബോൾ താരമാണ് മാർത്ത, ബ്രസീലാണ്. ഒളിമ്പിക്സിലെ ഫുട്ബോൾ മത്സരത്തിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വനിത ബെന്റില ഡിക്കോത്ത, വർഷം 2004. ഒളിമ്പിക്സിലെ ഫുട്ബോൾ മത്സരത്തിൽ റഫറിയായ ആദ്യ ഇന്ത്യൻ വനിത ബെന്റില ഡിക്കോത്ത. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഹാട്രിക്കുകൾ പിറക്കാത്ത ഏക ലോകകപ്പ് 2006. ഹാട്രിക്കുകൾ പിറക്കാത്ത ഏക ലോകകപ്പ് 2006. ലോകമഹായുദ്ധം കാരണം ഫുട്ബോൾ ലോകകപ്പ് നടക്കാതിരുന്ന വർഷങ്ങൾ 1942, 1946. ലോകമഹായുദ്ധം കാരണം ഫുട്ബോൾ ലോകകപ്പ് നടക്കാതിരുന്ന വർഷങ്ങളാണ് 1942-ഉം 1946-ഉം. ലോകകപ്പിൽ ഹാട്രിക് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം പെലെ. ലോകകപ്പിൽ ഹാട്രിക് നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം പെലെ. ലോകകപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം പെലെ. ലോകകപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം പെലെ.
ഇതിഹാസ ഫുട്ബോൾ താരം ഡീഗോ മറഡോണ ഏത് രാജ്യക്കാരനാണ്? അർജന്റീന. ഇതിഹാസ ഫുട്ബോൾ താരം ഡീഗോ മറഡോണ അർജന്റീനക്കാരനാണ്. മറഡോണ അന്തരിച്ച വർഷം 2020. മറഡോണ അന്തരിച്ച വർഷം 2020. മറഡോണയുടെ ആത്മകഥ എൽ ഡീഗോ. മറഡോണയുടെ ആത്മകഥയാണ് എൽ ഡീഗോ. മറഡോണയുടെ വിവാദമായ ദൈവത്തിന്റെ കൈ എന്നറിയപ്പെടുന്ന ഗോൾ പിറന്നത് ഏത് മത്സരത്തിലാണ്? 1986-ലെ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ. മറഡോണയുടെ വിവാദമായ ദൈവത്തിന്റെ കൈ എന്നറിയപ്പെടുന്ന ഗോൾ പിറന്നത് ഏത് മത്സരത്തിലാണ്? 1986-ലെ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരത്തിലാണ്. ഡീഗോ മറഡോണ കേരളത്തിൽ വന്ന വർഷം 2012. ഡീഗോ മറഡോണ കേരളത്തിൽ വന്ന വർഷം 2012. മറഡോണയുടെ ജേഴ്സി നമ്പർ 10. മറഡോണയുടെ jersey number 10. Goal of the century എന്നറിയപ്പെടുന്ന ഗോൾ മറഡോണ നേടിയത് ഏത് മത്സരത്തിലാണ്? 1986-ലെ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെ. ഗോൾ ഓഫ് the century എന്നറിയപ്പെടുന്ന ഗോൾ മറഡോണ നേടിയത് 1986-ലെ ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയാണ്. ലോകകപ്പ് ഫുട്ബോൾ കപ്പ് നേടിയിട്ടുള്ളത് ഏത് വൻകരകളിലെ രാജ്യങ്ങളാണ്? യൂറോപ്പ്, തെക്കേ അമേരിക്ക. ലോകകപ്പ് ഫുട്ബോൾ കപ്പ് നേടിയിട്ടുള്ളത് യൂറോപ്പ്, തെക്കേ അമേരിക്ക വൻകരകളിലെ രാജ്യങ്ങളാണ്. ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ത്യ യോഗ്യത നേടിയ ഏക അവസരം 1950. ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ത്യ യോഗ്യത നേടിയ ഏക അവസരം 1950. കേരളത്തിന് പുറത്തു വെച്ച് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത് എവിടെ വെച്ചാണ്? കോയമ്പത്തൂർ. വർഷം 1992. കേരളത്തിന് പുറത്തു വെച്ച് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത് കോയമ്പത്തൂർ വെച്ചിട്ടാണ്. വർഷം 1992. കേരളത്തിലെ ആദ്യത്തെ professional football club FC Cochin. കേരളത്തിലെ ആദ്യത്തെ professional football club FC Cochin. Durand ക്ലബിൽ ജേതാക്കളായ ആദ്യ ഇന്ത്യൻ ക്ലബ്ബ് മുഹമ്മദൻ സ്പോർട്ടിംഗ്. വർഷം 1940. ഡ്യൂറാൻഡ് കപ്പിൽ ജേതാക്കളായ ആദ്യ ഇന്ത്യൻ ക്ലബ്ബ് മുഹമ്മദൻ സ്പോർട്ടിംഗ്. വർഷം 1940. ഡ്യൂറാൻഡ് കപ്പ് ജേതാക്കളായ ആദ്യ കേരള ക്ലബ്ബ് FC Cochin. വർഷം 1997. ഡ്യൂറാൻഡ് കപ്പ് ജേതാക്കളായ ആദ്യ കേരള ക്ലബ്ബ് FC Cochin. വർഷം 1997. ഡ്യൂറാൻഡ് കപ്പ് ജേതാക്കളായ രണ്ടാമത്തെ കേരള ക്ലബ്ബ് ഗോകുലം FC. വർഷം 2019. ഡ്യൂറാൻഡ് കപ്പ് ജേതാക്കളായ രണ്ടാമത്തെ കേരള ക്ലബ്ബ് ഗോകുലം FC. വർഷം 2019.
ലോകകപ്പിലെ മികച്ച കളിക്കാരനുള്ള ഫിഫയുടെ ഗോൾഡൻ ബോൾ പുരസ്കാരം ആദ്യമായി നേടിയത് പാവ്ലോ റോസി, ഇറ്റലി. ലോകകപ്പിലെ മികച്ച കളിക്കാരനുള്ള ഫിഫയുടെ ഗോൾഡൻ ബോൾ പുരസ്കാരം ആദ്യമായി നേടിയതാര്? Paolo Rossi. ഏത് വർഷത്തെ ലോകകപ്പിലാണ് ഗോൾഡൻ ബോൾ, ഗോൾഡൻ ബൂട്ട് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്? 1982. 1982 ലോകകപ്പിലാണ് ഗോൾഡൻ ബോൾ, ഗോൾഡൻ ബൂട്ട് പുരസ്കാരങ്ങൾ ഏർപ്പെടുത്തിയത്. ധ്യാൻചന്ദിന്റെ ആത്മകഥ the goal. ധ്യാൻചന്ദിന്റെ ആത്മകഥയാണ് the goal. 4 Olympic മെഡലുകൾ നേടിയ ഇന്ത്യൻ ഹോക്കി താരങ്ങൾ ലെസ്ലി ക്ലോഡിയസ്, ഉദ്ധം സിംഗ്. 4 ഒളിമ്പിക് മെഡലുകൾ നേടിയ ഇന്ത്യൻ ഹോക്കി താരങ്ങളാണ് ലെസ്ലി ക്ലോഡിയസും ഉദ്ധം സിംഗും. ഫിഫ ലോകകപ്പിന്റെ ആദ്യത്തെ പേര് യൂൾ റിമേ കപ്പ്. ഫിഫ ലോകകപ്പിന്റെ ആദ്യത്തെ പേര് യൂൾ റിമേ കപ്പ്. യോഗ്യത റൗണ്ട് ഇല്ലാത്ത ഏക ലോകകപ്പ് ഫുട്ബോൾ 1930. യോഗ്യത റൗണ്ട് ഇല്ലാത്ത ഏക ലോകകപ്പ് ഫുട്ബോൾ ഏതായിരുന്നു? 1930. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്ക് ലഭിക്കുന്ന പുരസ്കാരം golden glove, Lev Yashin award. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും മികച്ച ഗോൾ കീപ്പർക്ക് ലഭിക്കുന്ന പുരസ്കാരമാണ് golden glove, Lev Yashin award. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും മികച്ച താരത്തിന് ലഭിക്കുന്ന പുരസ്കാരം ഗോൾഡൻ ബോൾ. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും മികച്ച താരത്തിന് ലഭിക്കുന്ന പുരസ്കാരം ഗോൾഡൻ ബോൾ. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചിട്ടുള്ള ടീം ബ്രസീൽ. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചിട്ടുള്ള ടീമാണ് ബ്രസീൽ. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരത്തിന് ലഭിക്കുന്ന പുരസ്കാരം ഗോൾഡൻ ബൂട്ട്. ലോകകപ്പ് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരത്തിന് ലഭിക്കുന്ന പുരസ്കാരമാണ് ഗോൾഡൻ ബൂട്ട്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ക്രിക്കറ്റ് ലോകകപ്പ്, ഫുട്ബോൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.